എല്ലാവരും ശ്രദ്ധിക്കുക. പ്രേക്ഷകരും ബിഗ് ബോസ് റിവ്യൂ ഇടുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഇതിലെ വിജയിയെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞു. ശ്രീ മോഹൻലാലിനും അത് സമ്മതമാണ്. സീസൺ 6-ന്റെ വിജയിയായിട്ട് ഞങ്ങൾ കാണുന്നത് ജാസ്മിൻ ജാഫറിനെയാണ്. മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ഷോ ഡയറക്ടറുടെ കുഞ്ഞമ്മയുടെ മോളാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ആരും ഇതിൽ ഞങ്ങളെ വിമർശിക്കേണ്ട കാര്യമില്ല. Good luck Bigg Boss. ലോകത്തിൻ കഥയറിയാതെ ഹള്ളാ പടച്ചോനെ. അപ്പൊ സീസൺ 6-ന്റെ ഒരു കാര്യത്തിലേക്ക് മുമ്പ് കടക്കണ്ട. ഇതിപ്പോ ബിഗ് ബോസ് പറയുന്നതായിട്ട് നുമ്മ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. സത്യത്തില് പുറത്തുള്ള റിവ്യൂ പറയുന്നവരും പ്രേക്ഷകരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ബിഗ് ബോസിന്റെ ശബ്ദത്തിലൂടെ നുമ്മ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പൊ സമാനായ എന്തൊക്കെയാണ് കേൾക്കണേ ദൈവമേ. ജാസ്മീൻ ഒരു കപ്പ്, ബിഗ് ബോസിന്റെ എല്ലാമാണ് ജാസ്മീൻ, ഡയറക്ടറുടെ കുഞ്ഞമ്മയുടെ മോളാണ്, വല്യമ്മയുടെ മോളാണ് എന്നും പറയണ്ട. അങ്ങനെ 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 പോകുന്നു കാര്യങ്ങൾ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇന്നലത്തെ വിഷയം, അതായത് ഏപ്രിൽ 20-ാം തീയതി ശനിയാഴ്ച ലാലേട്ടൻ വന്ന എപ്പിസോഡ്. അതിന് മുമ്പത്തെ ആഴ്ച രണ്ടാഴ്ച ശനി ഞായറും ലാലേട്ടന് പൂമാലയും കയ്യടിയും ആർപ്പുവിളികളും. അത് കഴിഞ്ഞത് ഈ ശനിയാഴ്ച എത്തിക്കഴിഞ്ഞപ്പോൾ ലാലേട്ടന് കല്ലേറും ചീത്ത വിളിയും. കാരണം എന്താ, കഴിഞ്ഞ ആഴ്ച ജാസ്മിനെയും ഗബ്രിയൊക്കെ ഇട്ടൊന്ന് ശരിക്ക് വാട്ടിയതിൻ്റെ സന്തോഷം. ഈ ആഴ്ച അങ്ങോട്ട് പോകാതെ സിബിൻ്റെ അടുത്തേക്ക് പോയി സിബിന് ശിക്ഷ കൊടുത്തു, അതിൻ്റെ വേദന. എനിക്ക് മനസ്സിലാവാത്ത വേറൊന്നുമില്ല. എന്താണ് പ്രേക്ഷകരെ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവരെ നിങ്ങൾ ഈ ഷോയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? നമ്മൾ അകത്തിരിക്കുന്നവർ പിന്നെ ഈ പറഞ്ഞാൽ കുറേ എണ്ണം ഉണ്ട്, യാതൊരു വിവരവും ഇല്ല, വെള്ളിയാഴ്ച ഇല്ലാണ്ടിരിക്കുന്നവർ എല്ലാവരും അല്ലോട്ടെ ഞാൻ പറയുന്നത്. പുറത്തിരിക്കുന്ന നമ്മൾ ഈ കാണുന്നവരെങ്കിലും കുറച്ച് ആൾതാമസം വേണ്ടേ തലയിൽ. ഈ ഷോ എന്താണെന്ന് അറിയാലോ, ഇതൊരു മെന്റലി നമ്മളെ ഏതൊക്കെ രീതിയിൽ നമ്മളെ ഇട്ട് ഇത് ചെയ്യാം അതൊക്കെ രീതിയിൽ ഈ ഷോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിന് കരുത്തുള്ളവർ മാത്രം ഈ ഷോയിൽ പോയാൽ മതി, അല്ലാത്തവൻ പോകരുതെന്നേ. അല്ലാത്തവൻ വേറെ വല്ല പണിയും ചെയ്ത് പുറത്തിരിക്കുക. അതിൻ്റെ അകത്ത് പോകാൻ അത്രയ്ക്ക് കരുത്തുള്ളവനെ പോകാവൂ. ഇല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപഹാസ്യരായിട്ട് തിരിച്ചു വരും. പിന്നീട് ഈ വാത്മീകത്തിലിരിക്കേണ്ടി വരും പിന്നെയുള്ള കാലം, കുറേ കാലം. അങ്ങനെ ഒരുപാട് മുൻ മത്സരാർത്ഥികൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഈ ഷോ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ മലമറിക്കണ ഷോ ഒന്നും അല്ല. പക്ഷേ നമ്മൾ ആ രീതിയിൽ അതിനെ കാണണം. നമ്മളെ ഇട്ട് പല രീതിയിലും നമുക്ക് ഒരു മെന്റൽ സ്ട്രെങ്ത്താണ് നമുക്ക് ഈ ഷോ വിജയിച്ച് വന്നാൽ കിട്ടുന്നത്. ഏത് പ്രതികൂല കാലാവസ്ഥയും അതിജീവിക്കാൻ കഴിയുന്ന ഒരു കരുത്ത്, ഇതാണ് ഈ ഷോ. പിന്നെ കുറച്ച് പൈസയും കിട്ടും. ഒന്നാം സ്ഥാനം കിട്ടിയാൽ നല്ലൊരു തുകയും കിട്ടും. ജീവിതം സുരക്ഷിതം. അപ്പോൾ ഇതിനൊക്കെ കരുത്തും തലക്കകത്ത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് മസിൽ പവറോ ആരോ ഇതൊന്നും വേണ്ട ഇതിൻ്റെ അകത്ത് പോവാൻ. ഞാനിപ്പോൾ ഇന്നലത്തെ വിഷയത്തിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന വർക്കലയിലാണ്. വർക്കലയിൽ ചരിത്രപ്രസിദ്ധമായ പുണ്യഭൂമിയൊക്കെ ഉള്ള വർക്കലയുടെ അടുത്തൊരു വർക്ക്. ആ വർക്കിൻ്റെ വിശേഷം അതൊരു സന്തോഷകരമായ വർക്കാണ്. ആ വിശേഷം ഇപ്പോൾ പറയുന്നില്ല, അത് പറയേണ്ട സമയത്ത് ഞാൻ പറയാം. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ടാണ് വീഡിയോ പെട്ടെന്ന് ഇടുന്നത്. സിബിൻ്റെ വിഷയത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രേക്ഷകരുടെ പ്രതിഷേധം, റിവ്യൂവേഴ്സിൻ്റെ പ്രതിഷേധം, ലാലേട്ടന് പൊങ്കാല, ബിഗ് ബോസിന് പൊങ്കാല. ഞാൻ ചോദിക്കുന്നത് എന്താണ് അങ്ങനെ ഒരു ശിക്ഷ സിബിന് കൊടുത്തതിൽ എന്താ തെറ്റ്? അപ്പൊ ഇന്നലെ സിബിന്റെ കാര്യം ചർച്ചയ്ക്കെടുത്തു. ജിന്റോയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ജാൻമണി എന്ന കണ്ടസ്റ്റന്റ് എവിക്റ്റഡായി. ജാൻമണി പോകേണ്ട ആൾ തന്നെയാണ്. ജാൻമണി പാവം നല്ലൊരു കണ്ടസ്റ്റന്റാണ്. അവരൊരു ശുദ്ധഗതിക്കാരിയാണ്. അവരുടെ കരച്ചിലും ഇതൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം അവരൊറ്റയ്ക്ക് ജീവിക്കുന്നവരാ. എനിക്ക് അറിയാൻ കഴിഞ്ഞാൽ അങ്ങനെ അവരൊറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിട്ട് ആദ്യമായിട്ടൊരു ഫാമിലി എന്ന് പറയുന്ന ഒരു ഇത് കിട്ടിയവർക്ക് അത് വിട്ടുപോകുന്നതിന്റെ സങ്കടം. അല്ലാണ്ട് ഒരിക്കലും ഈ ഷോ വിന്നറാവണമെന്നോ ഈ ഷോയിൽ അല്ലെങ്കിൽ മാക്സിമം നിന്ന് കാശുണ്ടാക്കണം എന്നുള്ള ചിന്തയൊന്നും അല്ല കേട്ടോ ജാൻമണിക്ക്. അവർക്ക് അതിനേക്കാൾ നല്ല കാശൊക്കെ അവർക്ക് പുറത്ത് തന്നെ അവരുടെ തൊഴിൽ ചെയ്ത് ജീവിച്ച് കിട്ടുന്നുണ്ട്. അവർക്ക് അത്രയും നല്ല, അവർ വലിയ ഒരു എന്താ പറയുക, മേക്കപ്പിലൊരു വലിയ സംഭവമാണ് അവർ ജാൻമോൺ. പക്ഷെ അവർക്ക് ഈ ഒരു വീടിൻ്റെ അന്തരീക്ഷം വിട്ടുപോയതിലുള്ള താങ്ങാൻ പറ്റാത്ത സങ്കടം നമ്മളതിൽ പരിഹസിക്കണ്ട. അത് അവരുടെ മനസ്സിൻ്റെ ഒരു വിഷമം. അവർക്ക് പുറത്തിറങ്ങിയിട്ടും അവർക്ക് ഏഷ്യാനെറ്റിൻ്റെ ഒരു വീഡിയോ അപ്പോൾ പോലും അവർ തേങ്ങിക്കൊണ്ടിരിക്കുക. കാരണം ഒരു നല്ല സ്വർഗം അവർക്ക് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു കാരണം അതിൻ്റെ അകത്തുള്ള ആ സ്നേഹങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും അങ്ങനെ കിട്ടാത്തൊരു സാധനമായിരിക്കാം. എന്ന് വെച്ചാൽ കിട്ടിയിട്ടുണ്ടാവാം, സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ഫാമിലിയുടെ അകത്ത് നിന്നൊരു സ്നേഹം അല്ലെങ്കിൽ അങ്ങനെ എന്തോ അവരുടെ ഭയങ്കരമായിട്ട് അവരെ സ്വാധീനിച്ചിട്ടുണ്ട് ഈ ബിഗ് ബോസ്. സ്വന്തം വീട് പോലെയാണ് അവർ ബിഗ് ബോസിനെ കാണുന്നത്, അല്ലാണ്ട് ഒരു ഷോ ഹൗസ് ഒന്നും അല്ല. അവർ പ്രാവീതും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇത് അത് അവരുടെ ഒരു ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് പർപ്പസ്ഫുള്ളി ജയിക്കാൻ വേണ്ടിയിട്ടോ ആരെ തളർത്താൻ വേണ്ടിയിട്ടോ അല്ല. അവർക്ക് ദേഷ്യം വന്നു എതിരുള്ളവരോട് അങ്ങനെ അവരുടെ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചതാണ്. ആക്ച്വലി അവരൊരു വളരെ ഒരു നിഷ്കളങ്കയ മനസ്സുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയത്. അവരുടെ പോക്ക് ലാസ്റ്റൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ആദ്യമൊക്കെ എനിക്ക് ചിരി വന്നു സത്യത്തിൽ, എന്ത് കരച്ചിലാണ് ഇത്, ഇങ്ങനെയൊക്കെ കരയേണ്ട ആവശ്യമുണ്ടെന്ന് ആലോചിച്ച്. പക്ഷേ ലാസ്റ്റ് ആ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഭയങ്കരമായിട്ട് വല്ലാത്തൊരു സ്പർശിച്ചു. അത് അവരുടെ ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ വേദനയുടെ ആഴം എനിക്ക് അറിയാൻ കഴിഞ്ഞു. സത്യത്തിൽ എനിക്ക് അന്നേരം ഒന്ന് എൻ്റെ കണ്ണൊന്ന് നനഞ്ഞു. നമ്മൾ കണ്ടിട്ടും കൂടി നമുക്കറിയാനും പാടില്ല. പക്ഷെ എന്നാലും ആ ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു വേദന എന്താണെന്ന് എനിക്ക് അന്നേരം കത്തിയൊരു കാര്യമാണ്. അവരുടെ വേദന ഇതായിരിക്കാം.
അവർക്ക് ആരും ഇല്ലാത്തതിൻ്റെ ആ വേദന തീർത്ത കുറച്ച് ദിവസങ്ങൾ. അപ്പോൾ എന്തായാലും പാവം, അവർക്ക് നല്ലൊരു ഇതൊക്കെ കിട്ടിപ്പോട്ടെ, നല്ലൊരു ഇതിൽ സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോട്ടെ. പിന്നെ പറയാനുള്ള സിബിൻ്റെ കേസ്, ഈ വൈൽഡ് കാർഡിലെ ഏറ്റവും ടോപ്പ് ആയിട്ട് തിളങ്ങി നിൽക്കുന്ന ആളാണ് സിബിൻ. എന്ന് മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ പോലും സിബിനാണ് ഇപ്പോൾ ടോപ്പ് എൻ്റെ അഭിപ്രായത്തിൽ. നല്ല സംസാരിക്കാനറിയാം, നന്നായിട്ട് സംസാരിച്ചിരുത്താനറിയാം, നല്ല കോമഡി പറയാനറിയാം, ജോക്സ് പറയാനറിയാം, ആക്കാനറിയാം, എൻ്റർടൈനറാണ്, നല്ല രസകരമായിട്ട് ഷോയെ കൊണ്ടുപോകുന്ന ഒരാളാണ്. പക്ഷേ ഇവനൊരു ചെറിയ കുഴപ്പമുണ്ട് സിബിന്. സിബിന് ചെറുതായിട്ടൊരു ചെറിയ ശരീരഭാഷയും മുഖഭാഷയും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. ഇച്ചിരി സൈക്കോളജി എനിക്കറിയാമെന്ന് വെച്ചോ, ചെറിയൊരു ധാർഷ്ട്യമുണ്ട് സിബിന്, എന്തോ ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ കൂടി ഒടിച്ച് മടക്കി ഞാൻ കക്ഷത്തിൽ വയ്ക്കുന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട്. ആ ധാർഷ്ട്യത്തിൻ്റെ മുന ഇപ്പോഴേ വളരാൻ അനുവദിച്ചാൽ സിബിൻ പിന്നീട് വലിയ കുഴി ചെന്ന് ചാടും. ആ മുന ബിഗ് ബോസ് ഒടിച്ചു കളഞ്ഞതാണ്. ചെറിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് സിബിനോട് യാതൊരുവിധ ദേഷ്യമോ വിദ്വേഷമോ വൈരാഗ്യമോ ഇല്ല. ഒന്നാമത്തെ ഒരാൾ കാര്യം ആലോചിക്കുക, ഏഷ്യാനെറ്റിൻ്റെ ആളാണ് സിബിൻ. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക് ആരാദ്യം പാടുന്നുള്ള പരിപാടിയിലെ DJ ആണ്. ആ ഷോയുടെ ഡയറക്ടറായ പ്രവീൺ, നമുക്കൊക്കെ അറിയാവുന്ന നമ്മളെൻ്റെ സുഹൃത്താണ്. ഞാനും ആ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. കോൾ, ആ ഒരു കോൾ വന്നു അതിൻ്റെ ഇടയ്ക്ക്, നോ പ്രോബ്ലം. അപ്പോൾ ഞാനും ആ സ്റ്റാർട്ട് മ്യൂസിക് ആരാധ്യം എന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടൊക്കെ ഉള്ള, അതിന് മുമ്പ് ഉള്ള പല സീസണുകളായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണായിട്ട് സിബിനായിരുന്നു അതിലെ, നമുക്ക് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ചാനലിൽ കൂടെയാണ് ആ ഒരു ഈ പ്രവീണിൻ്റെ ഇത് മുഖാന്തരമായിരിക്കും സിബിൻ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിന് ഇഷ്ടപ്പെട്ട ആൾ തന്നെയല്ലേ, സംശയമില്ലല്ലോ. മാത്രമല്ല സിബിൻ്റെ കഴിവും അറിയാം. സിബിൻ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും, സിബിൻ വന്നു കഴിഞ്ഞാൽ ഈ ഷോയിൽ അതൊരു വളരെ ഗുണകരമാവും എന്നുള്ളത് അറിയാം. വന്ന ഒരാഴ്ച കൊണ്ടൊന്നും സിബിൻ ഒരിക്കലും അങ്ങനെ ബിഗ് ബോസിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടൊന്നുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒന്നാമത്തെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ഈ ജാസ്മീനെ സപ്പോർട്ട് ചെയ്യുന്നു, ജാസ്മീൻ ഇതിനു മുമ്പും ഇവർ ജാസ്മീനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു വന്നിട്ട്, ഇതിനു മുമ്പ് പലരെ സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞു വന്നിട്ട് എന്തായി? എന്നിട്ട് ആരൊക്കെയായിരുന്നു വിന്നേഴ്സ്? അർഹതപ്പെട്ടവർക്ക് തന്നെയല്ലേ വിന്നർ സ്ഥാനം കിട്ടിയത്. ചുമ്മാ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്നുള്ളൂ. പക്ഷെ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ ആരോടും ഒരു പാഷ്വാലിറ്റി ഇല്ല. അങ്ങനെ എന്തെങ്കിലും പക്ഷപാതം ഇപ്പോൾ കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ടെങ്കിൽ ജിൻഡോയോടാണ്. നമ്മുടെ മല്ലയ്യ ജിൻഡോയ്ക്ക് നന്നായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നത് ബിഗ് ബോസ് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ജിൻഡോ മാനസികമായിട്ട് തളരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് മറ്റേ ജാൻമണിയെ കൊണ്ട് ഒരു ഇതൊക്കെ ചെയ്യിപ്പിച്ചിട്ട് മറ്റേ ഇതില്ലേ മ്യൂസിക് വിത്ത് ബോഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോഡി ഷോ എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ അതിനു മുമ്പ് 2 ക്യാപ്റ്റൻസി ടാസ്കിൽ ജിൻഡോയ്ക്ക് പറ്റിയ ഗെയിമാണ് കൊടുത്തത്. കരുത്ത് കൊണ്ട് ജയിക്കേണ്ടത്, ഒരെണ്ണം തൂക്കി ഇങ്ങനെ പിടിച്ചു നിർത്തേണ്ടതും വടംവലി. അതായത് ജിൻഡോയ്ക്ക് നന്നായിട്ട്, ജിൻഡോ ഇഷ്ടമാണ് ബിഗ് ബോസിൽ. കാരണം അയാളൊരു നല്ലൊരു എന്റർടൈനറാണ്. അയാൾ ചില പൊട്ടത്തരങ്ങളും ഇതൊക്കെ പറയും, ചില ചെറിയ തരികിടകളുണ്ടെങ്കിൽ പോലും പ്രേക്ഷകർ ഇഷ്ടമാണ് ജിൻഡോ. ജിൻഡോ നല്ല ഒരു എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. അത് ചെറിയ തരികിട അതൊന്നുമില്ല, പക്ഷെ പുള്ളി വളരെ ഒരു കൂൾ മൈൻഡ്, ഇന്നസെന്റ് മൈൻഡ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ പുള്ളിക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് അറിവില്ലായ്മകളും ഉണ്ട് പുള്ളിക്ക്. ലോകപരിചയക്കുറവാണോ എന്താണെന്ന് അറിയില്ല, പാവം. അത് പക്ഷേ ആള് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ബിഗ് ബോസിനെ ഇഷ്ടമാണ് അദ്ദേഹത്തെ. രണ്ട്, സിബിനെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ജാസ്മീന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച ജാസ്മീനെ ഒരു അരമണിക്കൂറിൽ ജാസ്മീനെ ഗബ്രിയങ്കടി ലാലേട്ടനെ എന്തൊക്കെ കാണിച്ച് അവർ തകർന്ന തരിപ്പണമായി പോയില്ലേ? ശരിയല്ലേ? നിങ്ങൾ എന്തെന്നാണ് ഈ ഫേവറിസം ഫേവറിസം എന്ന് പറയുന്നത്? ചുമ്മാ നമുക്ക് പറയാൻ പറ്റും. ഈ ഷോ എന്ന് പറഞ്ഞാൽ മത്സരാർത്ഥികൾ മാത്രമല്ല മത്സരമല്ല, അതിൻ്റെ അകത്തുള്ള മത്സരാർത്ഥികളുടെ മത്സരം മാത്രമല്ല, ബിഗ് ബോസും ഇതിനകത്ത് മത്സരിക്കുന്നുണ്ട്, ലാലേട്ടനും ഇതിൻ്റെ അകത്ത്. ലാലേട്ടൻ പറയുന്നതെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ഇത് പ്രകാരം ലാലേട്ടൻ്റെ സ്റ്റൈലില് ലാലേട്ടനും ഈ പറഞ്ഞ മൈൻഡ്, നമ്മൾ ശക്തനായിട്ട് നിൽക്കുന്നവൻ എത്രത്തോളം ശക്തിയുണ്ട്. പണ്ട് കണ്ടില്ലേ മണിക്കുട്ടൻ ബിഗ് ബോസിന്റെ പ്രിയപ്പെട്ട, ലാലേട്ടന്റെ പ്രിയപ്പെട്ട ആളായിരുന്നു. ലാലേട്ടന് എൻ്റെ ഒപ്പം അഭിനയിച്ച് ലാലേട്ടന് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ക്രിക്കറ്റിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ CCയിൽ അപ്പൊ ലാലേട്ടൻ അത്ര ഇഷ്ടപ്പെട്ട ആളാണ് മണിക്കുട്ടൻ. എന്നിട്ടും ലാലേട്ടൻ മണിക്കുട്ടൻ വിമർശിച്ചു, ഭയങ്കരമായ ഭാഷയിൽ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ മണിക്കുട്ടൻ തളർന്നുപോയി. മണിക്കുട്ടന് പിന്നെ 2 ദിവസം വിശ്രമം, മെന്റലി ആകെ ഇത് ഡിസോർഡറായി പോയി. അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ അത് മണിക്കുട്ടൻ ഇഷ്ടമല്ലാണ്ടല്ല. അപ്പൊ നമ്മളീ പറയുന്ന മാതിരി ഇതിനൊക്കെ വെറുതെ ഇങ്ങനെ പർവ്വതീകരിച്ച് കാണരുത്, ഇങ്ങനെ ദോഷൈക ദൃക്കോടെ കാണരുത്. ഉടനെ തന്നെ ഇത് ചീറ്റിംഗ് ആണ്, ലാലേട്ടൻ കാണിക്കുന്ന ചതിയാണ്, ബിഗ് ബോസ് കാണിക്കുന്ന ചതിയാണ്, ഷോ ഡയറക്ടർ അവർ കപ്പ് കൊടുക്കണം ജാസ്മിൻ, ഇങ്ങനെ പറയരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത് നമ്മൾ കുറച്ചൊന്ന് ആലോചിക്കണ്ടേ? നമ്മളും മറ്റേ അതിൻ്റെ അകത്തിരിക്കുന്ന കുറേ ഒന്നും ആലോചിക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ പോലെ നമ്മൾ ആവാൻ പാടുണ്ടോ? ഈ പുറത്തിരുന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുന്നവർ, അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവരാവട്ടെ, പ്രേക്ഷകരാവട്ടെ, കുറച്ച് സംയമനം നമ്മൾ കാണിക്കണം. ഒരു പ്രമോ ഇപ്പൊ ഇന്ന് കഴിഞ്ഞു, സിബിന്റെ സംഭവമൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ദേ ജാസ്മിൻ്റെ അടുത്തിറക്കണം. അപ്പൊ ഇന്നലെ എന്തുകൊണ്ട് ജാസ്മിനോടൊന്നും ചോദിച്ചില്ല? ഇന്ന് ജാസ്മിന് വച്ചേക്കാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസമാണ് ജാസ്മിന്റെ വിചാരണ. ഇന്നിപ്പോ പലതും ചോദിക്കും. അതായത് സിബിനോട് പറഞ്ഞില്ലേ, ഇതേ എന്താണ് വേസ്റ്റ് ചിലക്കുണ്ട് എന്നൊരു ഡയലോഗ് അടിച്ചത്, വേസ്റ്റ് ചിലക്കുണ്ട്. അപ്പോഴാണല്ലോ മറ്റേ ഒരു ആംഗ്യ ഭാഷ, ഒരു മോശമായ വിരലിന്റെ മുദ്ര കാണിച്ചതും വിവാദമായതും. അപ്പൊ സിബിൻ കാണിക്കാൻ പാടില്ല. ഈ വേസ്റ്റ് ചിലക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വാക്കിലൂടെ സിബിൻ അതിനെ നേരിടാൻ പറ്റും. മനസ്സിലായില്ലേ? വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വേസ്റ്റായിട്ട് കാണില്ലേ. വേസ്റ്റിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്നു? വേസ്റ്റിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കും, ഷോക്ക് അടിക്കുന്ന ഇലക്ട്രിസിറ്റി വരെ ഉണ്ടാക്കുന്നുണ്ട് പൊന്നു മോളെ എന്നൊക്കെ ഒരു ഡയലോഗ് അടിച്ചാൽ അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് പോകുന്ന ഡയലോഗുകളാണ്. ഇത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ പാട്ടും പാടിയാക്കാൻ പറ്റും നമുക്ക്. ഓരോ മലയാള സിനിമയിലെ പാട്ടുകളില്ലേ, ആ പാട്ടുകളൊക്കെ പാടി ഇവരെയൊക്കെ ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റും.
പാട്ട് വെറുതെ പാടി പ്രൊവോക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊന്നും പറയണ്ട, ചീത്തയൊന്നും പറയണ്ട, വെറുതെ അവരുടെ അടുത്തൊരു പോകുമ്പോൾ ഒരു പാട്ട് പാടി പോയാൽ മതി. എന്നിട്ടൊരു പാട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ജിൻഡോയ്ക്കൊക്കെ പാടാൻ പറ്റിയ പാട്ടാ. പക്ഷെ ജിൻഡോ ഒന്നൊരു പാട്ടുകാരനല്ലാത്തതുകൊണ്ടായിരിക്കും പാവം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഇപ്പോഴും ആലോചിക്കേണ്ട, ഈ അവിടെ ആരെങ്കിലും ഈ ജാസ്മീനൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നിന്റെ മറ്റേ പാട്ടില്ലേ, മറ്റേ സന്മനസ്സുള്ളവർക്ക് സമാനം, നിന്റെ നട നടപ്പും ഈ പടപടപ്പും പിന്നെ തിടുക്കത്തിൽ ഒടുക്കത്തെന്നാവേറും, ഞാൻ കളി കളിച്ചാൽ നീ പറ പറക്കും, പിന്നെ ചക്കടമടലും ചങ്കുണ്യായം പപ്പപ്പേവേ, നിന്റെ വേഷങ്ങളെല്ലാം മോശം, നിന്റെ ആശയ്ക്കും വാശിക്കും നാശം, ഏ ലലലലലല, കണ്ണിന് പൊൻകണി കാതിന് തേൻകണി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂ നീ, കണ്ണിന് പൊൻകണി പൊൻ. ഇങ്ങനെയൊക്കെ പാടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് പറയാൻ പറ്റും? ഇത് മലയാള സിനിമയിലൊരു ഗാനമാണ്. ഇങ്ങനെയൊക്കെ പാടി ശരിക്കും പ്രൊവോക്കാക്കാൻ പറ്റും, പ്രൊവോക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞ ഇതിനൊക്കെ ഒരുപാട് സ്പേസ് ഉള്ള സ്ഥലമാണ് ഈ ബിഗ് ബോസ്. പക്ഷെ അതൊന്നും ആരും അതിനൊന്നും പോവാണ്ട് ചുമ്മാ അലറി വിളിക്കുക, ഒന്നും മനസ്സിലാവില്ല, പ്രേക്ഷകനും മനസ്സിലാവില്ല, വോളിയം എടുത്ത് മൊത്തം മ്യൂട്ടിലാക്കേണ്ട അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് സിബിന് ഈ ശിക്ഷ കൊടുത്തതിൽ ഒരു തെറ്റില്ല. സിബിനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടു. അതിന് മുമ്പത്തെ ആഴ്ച സായി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടു. എന്താ അപ്പൊ ആർക്കും കുഴപ്പമുണ്ടായില്ല. സായി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോയപ്പോൾ ശിക്ഷ കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല. സിബിനെ ഇട്ടാലും തെറ്റുള്ള ഒരു ശിക്ഷ കൊടുക്കണ്ടേ? അത് കഴിഞ്ഞപ്പോൾ പവർ റൂമിൽ നിന്ന് മാറ്റിയത് എന്തുകൊണ്ട്? ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഒരാൾ വോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പവർ റൂമിൽ യാതൊരു സ്ഥാനവും ഇല്ല, അയാളുടെ പവർ നഷ്ടപ്പെട്ടു എന്നർത്ഥം. പവർ റൂമിൽ നിന്ന് പുറത്തു പോകണം. ഇതിൽ സിബിൻ കരയും, ഓക്കെ, മനുഷ്യനായ എല്ലാവരും കരയും, എല്ലാവർക്കും വേദനയുണ്ടാവും. പക്ഷെ സിബിൻ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് ബിഗ് ബോസ് ചിന്തിക്കുന്നത്. സിബിന് ശരീരഭാഷയിലും മുഖഭാഷയിലും സംസാര ഭാഷയിലും ഒരു ചെറിയ അഹങ്കാരം അല്ലെങ്കിൽ ധാർഷ്ട്യമുണ്ട്. അത് ഒടിയണം. അതൊടിഞ്ഞാൽ സിബിൻ പെർഫെക്റ്റ് ആണ്. ആ ധാർഷ്ട്യം മുന്നോട്ടേക്ക് വളർന്നുകൊണ്ടിരുന്നാൽ സിബിൻ വീഴും കുഴിയിൽ. അത് ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ടാണ് ആദ്യമേ ആ ചെറിയ മൊന ഒടിച്ചിട്ട് ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്ത് സിബിന്റെ നല്ല മുന്നോട്ടുള്ള ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് തന്നെ ജിൻഡോയ്ക്ക് ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജിൻഡോയ്ക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ജിൻഡോ കരുത്താർജിച്ച് വരണം. ജിൻഡോ ആരുടെയും കയ്യിലെ കളിപ്പാവയാവരുത്. ജിൻഡോട് ഒരു കാര്യം ചോദിച്ചില്ലേ, സോറി, ജാസ്മിന്റെ തവ തന്നെ കാലെ പിടിച്ച് നിലത്ത് വാരി എറിയുന്ന് പറഞ്ഞില്ലേ? അപ്പോ എന്തുകൊണ്ട് അത് ജിൻഡോ തന്നെ പറഞ്ഞാണോ എന്ന് ചോദിച്ചത് എന്താ? അപ്പം ഇല്ല ലാലേട്ടാ, ഞാനിങ്ങനെ പറഞ്ഞപ്പോ സിബിനും എൻ്റെ അടുത്ത് പറഞ്ഞാണെന്ന് പറഞ്ഞ പോരെ. ഇവരൊന്നാമത്തെ കാര്യം, ഇവര് എന്ത് മണ്ടത്തരമാണ് ചിന്തിക്കണമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം വിഷ്വലും അവിടെ ഉണ്ട്. ലാലേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന്റെ അർത്ഥം സാധനം കൈ കിട്ടി, ഇനി അത് ഒന്നും പറയാനില്ല, ഇനി അവിടെ കിടന്ന് ഉരുളണ്ട, സംഭവിച്ചത് കുറെ പറഞ്ഞേക്കുക, അതൊന്നും പറയില്ല. ആദ്യം കിടന്ന് അതിനെ ഇങ്ങനെ കള്ളം കാണിക്കും. പിന്നെ ലാലേട്ടൻ ആണോ എന്നത് കാണണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത് ആ സീൻ കാണിച്ച് കഴിയുമ്പോ ബബ്ബ ബബ്ബ. അല്ലെങ്കിൽ ഇവന് പറയാലോ, നമ്മുടെ സിബിന് പറയാലോ. സിബിൻ അതുപോലും ചിന്തിക്കാത്ത ഉള്ള ബുദ്ധിയില്ല. ഞാൻ സിബിൻ പറയണം, ലാലേട്ടൻ ഞാൻ അന്ന് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ വീഡിയോ കാണിക്കുകയില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമ്മൾ ഈ ഒളിക്കാൻ നോക്കരുത്. ഒളിക്കാൻ നോക്കിയാൽ നമ്മൾ അപഹാസ്യരായി പോകും. അതുകൊണ്ട് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരാളെ ഇടിക്കാനോ തകർക്കാനോ പാടില്ല, അത്രേ ഉള്ളൂ. അതങ്ങനെ ബിഗ് ബോസ് കയ്യാലോ ഓടാണ്ട് പിടിച്ച് വലിച്ച് വലിച്ച് പുറത്തേക്ക് എറിയും. ഇപ്പൊ റോക്കി ബാക്കിയൊക്കെ സഫർ ചെയ്യും. എന്തൊക്കെ ചീത്ത പറഞ്ഞാലും എന്തോരം വിളികൾ, തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി, കുടുംബക്കാരെ വിളി, ഇതൊക്കെ സഫർ ചെയ്ത് പോകുന്നില്ലേ താക്കി ഇതൊക്കെ നൽകി. അല്ലാണ്ട് എക്കത്തിനാ ഇങ്ങനെ പറയുന്നതിന് പുറത്താക്കാൻ നിന്നതെങ്കിൽ ഇപ്പൊ ബിഗ് ബോസിൽ ആകെ അർജുനും ശ്രീതുവും എനിക്ക് തോന്നണ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ആ അർജുനും ശ്രീതുവും അൻസിബയും മാത്രമേ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ശരണ്യയും, അല്ലാണ്ട് വേറെ ആരും ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഓരോരുത്തരെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞു. ചിലർ പറയുന്നുണ്ട് ജാസ്മിനെ പിടിച്ച് പുറത്താക്കി എന്താണ് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ മുന്നോട്ടേക്ക് കുറെ കൊണ്ടുപോയിട്ട് ഒരു വീഴ്ചയുണ്ട് താഴേക്ക്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ പ്രേക്ഷകർ ഇങ്ങനെയാണ് ഇവരെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെ ബിഗ് ബോസിന് അറിഞ്ഞുകൂടെ? അല്ലാണ്ട് ഇവരിനി എന്ത് പ്രൊട്ടക്ട് ചെയ്യാൻ? അപ്പൊ അത്രേ ഉള്ളൂ കാര്യം. സിബിന്റെ കേസിൽ ആരും കിടന്ന് വേദനിക്കേണ്ട ആവശ്യമില്ല. സിബിൻ നല്ലൊരു പ്ലെയറായിട്ട് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ബിഗ് ബോസ് അത് ചെയ്തത് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. കാരണം ബിഗ് ബോസിന്റെ മനഃശാസ്ത്രം കുറെ എനിക്കും അറിയാം, ലാലേട്ടൻ പറയുന്നതിലെ മനഃശാസ്ത്രവും എനിക്കറിയാം. കാരണം ഇതൊക്കെ ചിന്തിക്കാനായിട്ട് നമ്മൾ വലിയ PhD എടുത്തൊന്നും പോകണ്ട, നമ്മൾ കോമൺ സെൻസ് മാത്രം മതി. ഈ കോമൺ സെൻസ് ഇല്ലായ്മ കൊണ്ട് പലപ്പോഴും നമ്മളിങ്ങനെ തിളച്ച് പറ്റണത്. ബിഗ് ബോസിനകത്തും ഈ കോമൺ സെൻസ് മാത്രം മതി. കള്ളത്തരം കാണിക്കരുത്, ചെറ്റത്തരം കാണിക്കരുത്, തെണ്ടിത്തരം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് വാക്കുകൾ ഞാൻ പറയണ വേറൊന്നും കൊണ്ടല്ല. അതൊക്കെ തിരിച്ച് ബൂമാറാങ്ങ് വരും, നമ്മുടെ നേർക്ക് വരും. നമ്മൾ സത്യസന്ധമായിട്ട് നിൽക്കുക. ഗെയിമിന് വേണ്ടി എന്തെങ്കിലും കള്ളത്തരം ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാണ്ട് പറ്റില്ല. പക്ഷേ അല്ലാത്തിടത്തോളം നമ്മളൊരാളുടെ മുമ്പിൽ ചൂളി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ മുമ്പിൽ നമ്മൾ ചൂളി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സത്യസന്ധമായിട്ട് കളിക്കൂ, സത്യസന്ധമായിട്ട് ജീവിച്ചാൽ മതി. നീ അത് ചെയ്യുന്നില്ല. അവിടെ പലരും അങ്ങനെ എന്തൊക്കെയോ വേറെ ഏതൊക്കെയോ കാര്യങ്ങളായിട്ട് വന്നേക്കണമായി എനിക്ക് തോന്നുന്നത്. ഈ ഷോ എന്ന് പറയണത് എന്താണെന്ന് മനസ്സിലാക്കാതെ കുറച്ച് ദിവസം പോകണം, എങ്ങനെയെങ്കിലുമൊക്കെ ഓസ് കിട്ടുകയാണെങ്കിൽ 50 ലക്ഷം കൂടി അടിച്ചുകൊണ്ട് പോകണം, ഇത്രയൊക്കെ ഉള്ളൂ. പോണ വരെയൊക്കെ പോട്ടെ, എന്തെങ്കിലുമൊക്കെ കാണിച്ച് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്ക് പിന്നീടുള്ള നമ്മുടെ ജീവിതം ഭയങ്കര ഡാർക്കായിരിക്കും, സീനായിരിക്കും. അത് മാത്രം മനസ്സിലാക്കുക. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അങ്ങനെ മുൻ മത്സരാർത്ഥികൾ പലരും ജീവിതത്തിൽ ആ ഒരു ഡാർക്ക്നെസ് ഷെയ്ഡ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് പല രീതിയിലും. അത് മാത്രം നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് തന്നെ അകത്ത് കയറുക, തല ഉയർത്തിപ്പിടിച്ച് തന്നെ പുറത്തേക്ക് ഇറങ്ങുക. തല ഉയർത്തി അഭിമാനത്തോടെയും ആ ഒരു അന്തസ്സോടെയും നമ്മൾ അതിൻ്റെ അകത്ത് നിൽക്കുക. അങ്ങനെ നിൽക്കാൻ കഴിയും, നമ്മൾ വിചാരിച്ചാൽ കഴിയും. നമ്മുടെ ഒരു ആത്മനിയന്ത്രണമില്ലേ? നമ്മുടെ അച്ഛനോടും അമ്മയോടും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെങ്ങനെ സംസാരിക്കണേ? നമ്മൾ ഭാര്യയോട് എങ്ങനെ സംസാരിക്കുന്നത്? നമ്മൾ മക്കളോട് എങ്ങനെ സംസാരിക്കണേ? നമ്മൾ സുഹൃത്തുക്കളോട് എങ്ങനെ സംസാരിക്കുന്നത്? ഈ സ്ഥലത്തൊക്കെ നമുക്കൊരു കോമൺ സെൻസ് ഇല്ലേ? ആ അത്ര ചിന്തിച്ചാൽ പോരെ. That's all. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കണ്ട.
നമുക്ക് നമ്മളെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ് ഒരു 90% നമുക്ക് വേണം. എന്നാലും നമുക്ക് വിജയിക്കാൻ കഴിയും ജീവിതത്തിൽ. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. ബിഗ് ബോസിൽ നിന്നല്ല, എവിടെ പോയാലും. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. ഇന്നിപ്പോൾ ഞായറാഴ്ച ജാസ്മിൻ വിഷയമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മറ്റേ കാര്യങ്ങൾ ചോദിക്കും, വേസ്റ്റ് ചിലക്കുന്നു, അങ്ങനെ ഒരുപാടുണ്ട്. ജയിലിൽ നമ്മൾ സംഭവമൊക്കെ ചോദിക്കുന്ന വിചാരിക്കണം, ആ ജയിലിൽ പോയിട്ടും കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ. ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചേക്കാണ് ജബ്രിമാർ, ഞങ്ങളെ മാക്സിമം പ്രേക്ഷകർ നിങ്ങളെ ഞങ്ങളിൽ നിന്ന് അകന്ന് പോകണം എന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത് വന്ന രണ്ടുപേരാണ്. അപ്പോൾ വേറൊന്നുമില്ല, ഇരുഹൃദയങ്ങളിലൊന്നായി ചേരും നവ്യസുഗന്ധം ഇഷ്ടവസന്ത തലങ്ങളിൽ എത്തീണയരയന്നങ്ങൾ കൊക്കുകൾ ചേർത്തു. Good luck Bigg Boss.